എൻ കെ പ്രേമചന്ദ്രന് തന്നെ ഉറച്ചു എന്നതാണ് ലഭിക്കുന്ന സൂചനകൾ. മറ്റു വാർത്തകളിലേക്ക്. കേരളത്തിൽ ഒരു ത്രികോണ മത്സരവും ഇല്ലെന്ന് കെ മുരളീധരൻ എം പി. സംസ്ഥാനത്ത് എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് തെരഞ്ഞെടുപ്പ് പോരാട്ടം. ബി ജെ പി വിജയിക്കില്ലെന്നും അദ്ദേഹം കോഴിക്കോട് പറഞ്ഞു.
ഇല്ലാത്ത കരുത്ത് ബി ജെ പിക്ക് ഉണ്ടാക്കി കൊടുക്കുക, അതാണ് കാണുന്നത്. ഇവിടെ ഒരു ത്രികോണവുമില്ല. തിരുവനന്തപുരത്ത് മാത്രം മത്സരം യു ഡി എഫും ബി ജെ പി ആയിട്ടാണ്. മറ്റെല്ലായിടത്തും ഞങ്ങൾ എൽ ഡി എഫ് ആയിട്ടാണ് മത്സരമാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ആർക്കെതിരായിട്ടാണ് മത്സരിക്കുന്നത് അവർക്കാണ് ഇപ്പോൾ സംശയം ത്രികോണമാണോ എന്ന്. ഞങ്ങൾക്ക് അങ്ങനത്തെ സംശയമൊന്നുമില്ല. കേരളത്തിലെ പത്തൊമ്പത് സീറ്റുകളിലും U D F L D F മത്സരമാണ്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ രണ്ട് ടേമിലായിട്ട് മത്സരം യു ഡി എഫും ബി ജെ പി ആയിട്ടാണ്. അതുകൊണ്ട് ഇവിടെ അങ്ങനെ ഒരു ശക്തമായിട്ടുള്ള സാന്നിധ്യം ബി ജെ പിക്ക് ഇല്ല. പ്രധാനമന്ത്രി വരുമ്പോൾ എല്ലാവർക്കും ടാറ്റ കാണിക്കും, തിരിച്ചും ജനങ്ങൾ ടാറ്റ കാണിക്കും. ടാറ്റ മോഡിക്കും വോട്ട് യു ഡി എഫിന് വയ്ക്കും.
മൂന്ന് ദിവസമായി തിരുവനന്തപുരത്ത് നടക്കുന്ന സി പി I M കേന്ദ്ര കമ്മിറ്റി യോഗം ഇന്ന് സമാപിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയം, ഇന്ത്യ മുന്നണിയോടെടുക്കേണ്ട നിലപാട്, ഗവർണർ വിഷയം അടക്കമുള്ളവയാണ് യോഗത്തിൽ ചർച്ച ചെയ്തത്. യോഗത്തിന്റെ സമാപന ശേഷം ഇന്ന് ഉച്ചകഴിഞ്ഞ് C P I M general secretary Sitaram Yechury മാധ്യമങ്ങളെ കാണുന്നുണ്ട്. വിവരങ്ങളും വിശദാംശങ്ങളും.